Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 11-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. തരംതിരിക്കാൻ കഴിയാത്ത മാലിന്യം കത്തിച്ച് ഇന്ധനമാക്കുന്നതിന് റെഫ്യൂസ് ഡെറിവേറ്റ് ഫ്യൂവൽ പ്ലാന്റ് സംസ്ഥാനത്ത് ആദ്യമായി സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? തിരുവനന്തപുരത്താണ് ഇങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു പ്ലാന്റിന്റെ പേരെന്ന് ഓർത്തു വെക്കാം. എന്താണ്? റെഫ്യൂസ് ഡെറിവേറ്റ് ഫ്യൂവൽ പ്ലാന്റ് ആണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? തരംതിരിക്കാൻ കഴിയാത്ത മാലിന്യം കത്തിച്ച് ഇന്ധനമാക്കുന്നതിനാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വരുന്നത്. അപ്പോൾ എവിടെയാണെന്ന് ഓർക്കുക, തിരുവനന്തപുരത്താണ് സ്ഥാപിതമാവുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സ്കോപ്പസ് ഇന്റർനാഷണൽ ജേണൽ റാങ്കിങ്ങിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ജേണൽ ഏതെന്നാണ്. അപ്പോൾ ആ ഒരു ജേണലിന്റെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? Higher education for the future എന്നുള്ള ജേണലാണ്. അപ്പോൾ ഏത് റാങ്കിങ്ങിലാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്ത് വെക്കണം. എന്താണ്? സ്കോപ്പസ് ഇന്റർനാഷണൽ ജേണൽ റാങ്കിങ്ങിലാണ് എന്താണ് ഉന്നത റാങ്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ജേണലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജേണലിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക. Higher education for the future എന്നുള്ളതാണ് ഈ ഒരു ജേണലിന്റെ പേര്. അപ്പോൾ അടുത്ത പോയിന്റ് ഇതാണ്. ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രദർശന കേന്ദ്രങ്ങളായ ഏകതാ മാൾ എന്നാണ്. ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല ഏതെന്നാണ്? ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് എന്താണ് ഏകതാ മാളിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഏകതാ മാൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്തിനാണ്? ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ ആ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും അതേപോലെ പ്രദർശനവും സാധ്യമാക്കുന്ന കേന്ദ്രങ്ങളാണ് എന്ത്? ഏകതാ മാൾ എന്നുള്ളത്. അപ്പോൾ ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ ഏകതാ മാളിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലയിലും എന്താണ്? സംസ്ഥാനത്തെ എല്ലാ സംസ്ഥാനത്തും എല്ലാ ജില്ലയിലും ഓരോ ജില്ലയിലും അവരവരുടെ ആ ജില്ലകളുടെ തനത് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇതിലൂടെ എന്താണ് ചെറുകിട സംരംഭകരുടെയും അതേപോലെ ഉപഭോക്താക്കളുടെയും ബന്ധം, കച്ചവട ബന്ധം കൂട്ടുക എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ എന്താണ് വിൽപ്പനയും അതേപോലെ പ്രദർശനവും സാധ്യമാക്കുന്ന കേന്ദ്രങ്ങളായ ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്ത മലമ്പനി ഏതെന്നാണ്? എന്താണ് ആ മലമ്പനിയുടെ പേര്? വൈവാക്സ്. എന്താണ്? വൈവാക്സ് മലമ്പനിയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എന്താണ്? കണ്ണൂരിലാണ് എന്താണ് വൈവാക്സ് മലമ്പനി അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ വൈവാക്സ് മലമ്പനി, അപ്പോൾ ഈ ഒരു മലമ്പനി ഉണ്ടാക്കുന്ന രോഗകാരി ആരാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? പ്ലാസ്മോഡിയം വൈവാക്സ് എന്നുള്ള സൂക്ഷ്മജീവിയാണ് ഈ ഒരു രോഗത്തിന്റെ രോഗകാരി.
അതേപോലെ ഈ ഒരു രോഗം പരത്തുന്ന കൊതുക് ഏതാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അനോഫിലസ് സ്റ്റീഫൻസി എന്നുള്ള കൊതുകാണ് ഈ ഒരു രോഗം പരത്തുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്ത മലമ്പനി ഏതെന്നാണ്? ഏതാണ്? വൈവാക്സ് മലമ്പനിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2024 ഓഗസ്റ്റിൽ MCXന്റെ എന്താണ് MCXന്റെ MD and CEO ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? പ്രവീണ റായി ആണ്. എന്താണ്? പ്രവീണ റായി ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതയായിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, MCXന്റെ MD and CEO ആയിട്ടാണ് നിയമിതയായിരിക്കുന്നത്. ഇനി MCXന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. മൾട്ടി എന്താണ്? Multi commodity exchange, multi commodity exchange of India limited എന്നുള്ളതാണ് എന്താണ് MCXന്റെ ഫുൾ ഫോം എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ MCXന്റെ MD and CEO ആയിട്ടാണ് ആര് നിയമിതയായിരിക്കുന്നത്? പ്രവീണ റായി നിയമിതയായിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, MCX എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്മോഡിറ്റി ഡെപ്പോസിറ്ററി എക്സ്ചേഞ്ച് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? 2024 ഓഗസ്റ്റിൽ MCXന്റെ MD and CEO ആയി നിയമിതയായത് ആരാണ്? പ്രവീണ റായി ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സാമൂഹ്യ മാധ്യമമായ എക്സിന് 10 ദിവസത്തെ നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? വെനസ്വേലയാണ്. എന്താണ് ഇങ്ങനെ ഒരു നിരോധനം എക്സിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എത്ര ദിവസത്തെയാണ്? 10 ദിവസത്തെയാണെന്ന് ഓർത്തു വെക്കുക. ഏത് സാമൂഹിക മാധ്യമത്തിനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എക്സ് എന്നുള്ള നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും അല്ലെ? എക്സ് എന്നുള്ള സാമൂഹ്യ സോഷ്യൽ മീഡിയക്കാണ് എന്താണ് 10 ദിവസത്തെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏത് രാജ്യമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. വെനസ്വേലയാണ് ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. ഇനി വെനസ്വേലയുടെ പ്രസിഡന്റ് ആരാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ആരാണ്? നിക്കോളസ് മഡുറോയാണ്. ആരാണ്? നിക്കോളസ് മഡുറോയാണ് എന്താണ് വെനസ്വേലയുടെ പ്രസിഡന്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. സാമൂഹിക മാധ്യമമായ എക്സിന് 10 ദിവസത്തെ നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അത് വെനസ്വേലയാണ്. ഇനി ഒരു വിമാന അപകടവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഓഗസ്റ്റിൽ നിരവധി പേരുടെ മരണത്തിന് കാരണമായ വോപാസ് എന്താണ് വോപാസ് എയർലൈൻ വിമാന അപകടം നടന്നത് എവിടെ വെച്ചെന്നാണ്? എവിടെയാണ്? സാവോ പോളോയിൽ വെച്ചാണ്. ബ്രസീലിലെ സാവോ പോളോയിൽ വെച്ചാണ് ഈ ഒരു വിമാന അപകടം നടന്നിരിക്കുന്നത്. അപ്പോൾ ഏത് എയർലൈൻ ആണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കാം. എന്താണ്? വോപാസ് എയർലൈൻ വിമാനമാണ് തകർന്നത്. അപ്പോൾ ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരും അതേപോലെ ആ ഒരു വിമാനത്തിലെ എല്ലാ ജീവനക്കാരും ഉൾപ്പെടെ എല്ലാ ആൾക്കാരും, ആ വിമാനത്തിൽ യാത്ര ചെയ്ത എല്ലാ ആൾക്കാരും ഈ ഒരു ദുരന്തത്തിൽ അന്തരിക്കുകയുണ്ടായി. അപ്പോൾ ഓർത്ത് വെക്കാം എന്താണ് 2024 ഓഗസ്റ്റിൽ നിരവധി പേരുടെ മരണത്തിന് കാരണമായ വോപാസ് എയർലൈൻ വിമാന അപകടം നടന്നത് എവിടെ വെച്ചാണ്? സാവോ പോളോയിൽ വെച്ചാണ്. ബ്രസീലിലെ സാവോ പോളോയിൽ വെച്ചാണ് ഈ ഒരു വിമാന അപകടം നടന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? PR Sreejesh ആണ്. എന്താണ്? ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, ഹോക്കി ഇന്ത്യ എന്താണ്? ഹോക്കി ഇന്ത്യയുടെ സെക്രട്ടറി ജനറൽ ആരാണെന്ന് ഓർത്ത് വെക്കാം. ആരാണ്? ഭോലാനാഥ് സിംഗ് ആണ്. എന്താണ്? ഹോക്കി ഇന്ത്യയുടെ സെക്രട്ടറി ജനറൽ.
അപ്പോൾ ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണെന്നുള്ളത് കാര്യം കൂടി ഓർത്തു വെക്കാം. ആരാണ്? ദിലീപ് ടിർക്കിയാണ്. ആരാണ്? ദിലീപ് ടിർക്കിയാണ് ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? PR Sreejesh ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ അഭയാർത്ഥി ടീമിൽ നിന്ന് ആദ്യ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സിൻഡി നഗംബയാണ്. ആരാണ്? സിൻഡി നഗംബയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ അഭയാർത്ഥി ടീമിൽ നിന്ന് മെഡൽ നേടിയ ആദ്യ വ്യക്തിയാണ് ആര്? സിൻഡി നഗംബ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. 75 കിലോഗ്രാം ബോക്സിംഗിൽ എന്താണ്? 75 കിലോഗ്രാം ബോക്സിംഗിൽ വെങ്കല മെഡലാണ് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? വെങ്കല മെഡലാണ് നേടിയത്. എന്താണ്? 75 കിലോഗ്രാം ബോക്സിംഗിൽ വെങ്കല മെഡൽ നേടിയിരിക്കുകയാണ് ആര്? സിൻഡി നഗംബ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ അഭയാർത്ഥി ടീമിൽ നിന്നും ആദ്യ മെഡൽ നേടിയത് ആരാണ്? അത് സിൻഡി നഗംബയാണ്. അപ്പോൾ ഏത് ഇനത്തിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? 75 കിലോഗ്രാം ബോക്സിംഗിലാണ് വെങ്കല മെഡലാണ് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വാഹകരാകുന്നത് ആരെന്നാണ്? ആരൊക്കെയാണ്? PR ശ്രീജേഷും അതേപോലെ മനു ബാക്കറുമാണ്. ആരാണ്? PR ശ്രീജേഷും മനു ബാക്കറുമാണ് ഇന്ത്യൻ പതാക ഏന്തുന്നത്. അപ്പോൾ എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിലാണ് ഇന്ത്യൻ പതാക ഏക്കുന്നത് ആരൊക്കെയാണ്? PR ശ്രീജേഷും അതേപോലെ മനു ബാക്കറുമാണ്. അപ്പോൾ നമുക്കറിയാം മനു ബാക്കറിന്റെ പ്രത്യേകത എന്താണ്? ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ, ഒരു ഒളിമ്പിക്സിൽ തന്നെ രണ്ട് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? മനു ബാക്കർ. അതേപോലെ PR ശ്രീജേഷിന്റെ പ്രത്യേകതയും നമുക്കറിയാം. എന്താണ്? അദ്ദേഹം ഈ ഒരു ഒളിമ്പിക്സിലും കൂടി എന്താണ് ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതോടെ എന്താണ് ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ, എന്താണ് ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ആദ്യ മലയാളി താരമാണ് ആര്? PR Sreejesh എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ, ആകെ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ആദ്യ മലയാളി താരമാണ് ആര്? PR Sreejesh. Manu Bhaker ആരാണ്? ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ്. അതേപോലെ അദ്ദേഹത്തിന് PR ശ്രീജേഷിന് ലഭിച്ച കുറച്ച് അവാർഡുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? അദ്ദേഹത്തിന് 2021 അദ്ദേഹത്തിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ്? ഖേൽരത്ന പുരസ്കാരം PR ശ്രീജേഷിന് ലഭിച്ചതെന്നാണ് 2021. അതേപോലെ തന്നെ 2015 അദ്ദേഹത്തിന് എന്താണ് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. 2015 അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിക്കുകയുണ്ടായി. 2017 അദ്ദേഹത്തിന് പത്മശ്രീയും ലഭിച്ചിരുന്നു. പത്മശ്രീ ലഭിച്ചത് ഏത് വർഷമാണ്? 2017. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതോടൊപ്പം ഓർത്തു വെക്കുക. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പാരീസ് ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിക്കുന്നത് ആരൊക്കെയാണ്? അത് PR ശ്രീജേഷും മനു ബാക്കറുമാണ്. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? അമൻ സെഹ്റാവത്താണ്. ആരാണ്? അമൻ സെഹ്റാവത്താണ് 57 കിലോഗ്രാം ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. 57 കിലോഗ്രാം ഗുസ്തിയിലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യ ഈ ഒരു ഒളിമ്പിക്സിൽ 6 മെഡലാണ് നേടിയിരിക്കുന്നത്. എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇതോടെ ഇന്ത്യ 6 മെഡൽ നേടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മെഡല്? നീരജ് ചോപ്ര നേടിയ ഒരു വെള്ളി മെഡലുണ്ട്. നീരജ് ചോപ്ര നേടിയ ഒരു വെള്ളി മെഡലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് ഷൂട്ടിങ്ങിൽ എത്രയാണ്? 3 വെങ്കലം നേടിയിരുന്നു. അതേപോലെ തന്നെ ഹോക്കിയിലും ഒരു വെങ്കലം നേടിയിരുന്നു. ഹോക്കിയിലും ഒരു വെങ്കലമാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ഇങ്ങനെ 6 മെഡലാണ് ഇതുവരെ ഇന്ത്യ നേടിയിട്ടുള്ള എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ്, പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ താരമാരാണ് അമൻ സെഹ്റാവത്താണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയുടെ 6ാമത്തെ സ്വർണമാണ് ഇതെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. നീരജ് ചോപ്രയുടെ വെള്ളി, അതേപോലെ ഷൂട്ടിങ്ങിൽ 3 വെങ്കലം, അതേപോലെ ഹോക്കിയിലെ വെങ്കലം, അങ്ങനെ 6 മെഡലാണ് ഇതുവരെ ഇന്ത്യ നേടിയിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പാരീസ് ഒളിമ്പിക്സിലെ അക്രഡിറ്റേഷൻ കാർഡ് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് പാരീസിൽ നിന്നും തിരിച്ചയക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? അന്തിം പങ്കലാണ്. അപ്പോൾ എന്താണ്, അന്തിം പങ്കലിനെ എന്താണ് ഈ ഒരു പാരീസിൽ നിന്നും, പാരീസിന്റെ ഒളിമ്പിക്സ് നടക്കുന്ന പാരീസിൽ നിന്നും തിരിച്ചയക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചയക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരമാണ് അന്തിം പങ്കൽ. അപ്പോൾ എന്ത് കാരണത്താലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അക്രഡിറ്റേഷൻ കാർഡ് ദുരുപയോഗം ചെയ്തതിനെ തുടർന്നാണ്. അപ്പോൾ എന്താണ്, കുറച്ച് സാധനങ്ങൾ ഇവരുടെ സ്പോർട്സ് വില്ലേജിൽ നിന്നും എടുക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ, അതായത് അന്തിം പങ്കലിന്റെ അക്രഡിറ്റേഷൻ കാർഡ് എന്താണ് അദ്ദേഹത്തിന്റെ അനിയത്തിക്ക് നൽകുകയുണ്ടായി. അപ്പോൾ ആ ഒരു കാർഡ് വെച്ച് അനിയത്തി ആ ഒരു അവരുടെ വില്ലേജിൽ കയറുകയും അതാണ് എന്താണ് കുറ്റകരമായി ചാർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം എന്താണ്, പാരീസ് ഒളിമ്പിക്സിലെ അക്രഡിറ്റേഷൻ കാർഡ് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് പാരീസിൽ നിന്നും തിരിച്ചയക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരമാരാണ്? അന്തിം പങ്കലാണ്. ഒളിമ്പിക്സ് ഫുട്ബോളിനെ കുറിച്ചുള്ള പോയിന്റാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ടീമെന്നാണ്? സ്പെയിൻ, സ്പാനിഷ് ടീമാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്, 2024 പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് സ്പെയിനാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, വെള്ളി മെഡൽ നേടിയത് ആരാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. വെള്ളി മെഡൽ നേടിയ ടീം ഏതാണ്? ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ് എന്താണ് വെള്ളി മെഡൽ നേടിയിരിക്കുന്നത്. അതേപോലെ തന്നെ വെങ്കലം നേടിയിരിക്കുന്ന ടീം ഏതാണ്? വെങ്കലം നേടിയത് മൊറോക്കയാണ്. മൊറോക്കയാണ് എന്താണ് വെങ്കലം നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് സ്പെയിൻ ടീമാണ്. അതേപോലെ വെള്ളി മെഡൽ നേടിയത് ഫ്രാൻസ് ആണ്. വെങ്കലം നേടിയത് മൊറോക്കയാണ്. ഉടൻ വരാനിരിക്കുന്ന PSC എക്സാമുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ 10th qualification ഉള്ളവർക്കായി വരുന്ന എക്സാമാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് LGS എക്സാമുകൾ. അതേപോലെ തന്നെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരുന്നതാണ് CPO, CEO, fireman, beat forest officer. അതേപോലെ ഡിഗ്രി ലെവലിനായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, SI, SIS inspector, അതേപോലെ ടീച്ചിങ് എക്സാമുകൾ. അപ്പോൾ ഈ എല്ലാ എക്സാമുകളിലേക്കും നിങ്ങളെ സഹായിക്കാനായി ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക.
ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: തരംതിരിക്കാൻ കഴിയാത്ത മാലിന്യങ്ങൾ കത്തിച്ച് ഇന്ധനമാക്കുന്നതിന് റെഫ്യൂസ് ഡെറിവേറ്റ് ഫ്യൂവൽ പ്ലാന്റ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? തിരുവനന്തപുരത്താണ് ഇങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? തരംതിരിക്കാൻ കഴിയാത്ത മാലിന്യം കത്തിച്ച് ഇന്ധനമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു: സ്കോപ്പസ് ഇന്റർനാഷണൽ ജേണൽ റാങ്കിങ്ങിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ജേണൽ ഏതെന്നാണ്? ജേണലിന്റെ പേരോർത്ത് വെക്കാം, Higher Education for the Future എന്നുള്ള ജേണലാണ്. എന്താണ്? സ്കോപ്പസ് ഇന്റർനാഷണൽ ജേണൽ റാങ്കിങ്ങിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു: ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും അതേപോലെ പ്രദർശനവും സാധ്യമാക്കുന്ന കേന്ദ്രങ്ങൾ അഥവാ ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല ഏതെന്നാണ്? എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് ഏകതാ മാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? എല്ലാ സംസ്ഥാനത്തെയും ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഏകതാ മാൾ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥാപിതമാവുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഒരു മലമ്പനിയാണ്. എന്താണ്? അടുത്തിടെ കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്ത മലമ്പനി ഏതെന്നാണ്? എന്താണ്? വൈവാക്സ് മലമ്പനിയാണ് കണ്ണൂരിൽ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മലമ്പനിയുടെ രോഗകാരി ആരാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? പ്ലാസ്മോഡിയം വൈവാക്സ് എന്നുള്ള രോഗകാരിയാണ് ഈ ഒരു മലമ്പനി ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2024 ഓഗസ്റ്റിൽ MCXന്റെ MD and CEO ആയി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? പ്രവീണ റായി ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതയായത്. അതേപോലെ തന്നെ MCXന്റെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? Multi Commodity Exchange of India Limited എന്നുള്ളതാണ് MCXന്റെ ഫുൾ ഫോം. അതേപോലെ തന്നെ MCX എന്താണ്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്മോഡിറ്റി ഡെപ്പോസിറ്ററി എക്സ്ചേഞ്ച് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സാമൂഹ്യ മാധ്യമമായ എക്സിന് 10 ദിവസത്തെ നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്? വെനസ്വേലയാണ് ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: 2024 ഓഗസ്റ്റിൽ നിരവധി പേരുടെ മരണത്തിന് കാരണമായ വോപാസ് എന്നാണ് വോപാസ് എയർലൈൻ വിമാന അപകടം നടന്നത് എവിടെ വെച്ചെന്നാണ്? എവിടെയാണ്? സാവോ പോളോയിൽ വെച്ചാണ്. എന്താണ്? ബ്രസീലിലെ സാവോ പോളോയിൽ വെച്ചാണ് ഈ ഒരു വിമാന അപകടം നടന്നിരിക്കുന്നത്. ഏത് എയർലൈനാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. എന്താണ്? വോപാസ് എയർലൈൻ ആണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് എന്താണ്? കുറച്ച് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അതിൽ ആദ്യത്തെ പോയിന്റ് എന്താണ്? ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? PR Sreejesh ആണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 പാരീസ് ഒളിമ്പിക്സിൽ അഭയാർത്ഥി ടീമിൽ നിന്ന് ആദ്യ മെഡൽ നേടിയത് ആരെന്നാണ്. ആരാണ്? സിൻഡി നഗംബയാണ്. എന്താണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ അഭയാർത്ഥി ടീമിൽ നിന്നും ആദ്യ മെഡൽ നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് ആരൊക്കെയെന്നാണ്. PR ശ്രീജേഷും അതേപോലെ മനു ഭാക്കറുമാണ്. എന്താണ് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും പ്രത്യേകതകളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ് മനു ഭാക്കറിന്റെ പ്രത്യേകത? എന്താണ്? ഒരു ഒളിമ്പിക്സിൽ തന്നെ 2 മെഡൽ കരസ്ഥമാക്കിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? മനു ഭാക്കർ. അതേപോലെ PR ശ്രീജേഷിന്റെ പ്രത്യേകത എന്താണ്? ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന, എന്താണ് 2 ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് ആര്? PR Sreejesh. അതേപോലെ അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളും നമ്മൾ പറഞ്ഞിരുന്നു. 2021 അദ്ദേഹത്തിന് എന്താണ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചു. അതേപോലെ 2017 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിരുന്നു. 2015 അദ്ദേഹത്തിന് അർജുന അവാർഡും ലഭിച്ചിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പാരീസ് ഒളിമ്പിക്സ് പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്. ആരാണ്? അമൻ സെഹ്റാവത്താണ്. എന്താണ് 57 കിലോഗ്രാം ഗുസ്തിയിൽ പാരീസ് ഒളിമ്പിക്സിലെ വെങ്കല മെഡലാണ് നേടിയിരിക്കുന്നത്. വെങ്കല മെഡലാണ് നേടിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് പാരീസ് ഒളിമ്പിക്സിലെ അക്രഡിറ്റേഷൻ കാർഡ് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് പാരീസിൽ നിന്നും തിരിച്ചയക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്. ആരാണ്? അന്തിം പങ്കലിനെയാണ് തിരിച്ചയക്കപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം എന്താണ് തിരിച്ചയക്കപ്പെട്ടിരിക്കുകയാണ്. എന്ത് കാരണത്താലാണ് അക്രഡിറ്റേഷൻ കാർഡ് ദുരുപയോഗം ചെയ്തു എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടിയാണ് എന്താണ് ഈ ഒരു ഇന്ത്യൻ താരത്തെ തിരിച്ചയച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പാരീസ് ഒളിമ്പിക്സിലെ ഫുട്ബോൾ മത്സരത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ടീം ഏതെന്നാണ്? സ്പെയിനാണ് സ്വർണ്ണ മെഡൽ നേടിയത്. അതേപോലെ വെള്ളി മെഡൽ നേടിയത് ആരാണ്? വെള്ളി മെഡൽ നേടിയത് ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ് വെള്ളി മെഡൽ നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ വെങ്കല മെഡൽ നേടിയത് മൊറോക്കോയാണ്. എന്താണ്? മൊറോക്കോയാണ് എന്താണ് വെങ്കല മെഡൽ നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2024 പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Arshad Nadeem, option B Neeraj Chopra, option C Alec Peters, option D Jacob Vadlejch. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിതമായത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Pune, option B Visakhapatnam, option C Bhubaneswar, option D Lucknow. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കാനായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പ് ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. എന്താണ്? കതിർ ആപ്പാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് മറന്നു പോകരുത്. കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കാനായി സംസ്ഥാന കൃഷി വകുപ്പാണ് കതിർ ആപ്പ് തുടങ്ങിയിരിക്കുന്നത്.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2024 കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ ശ്രീ പുരസ്കാരത്തിന് അർഹത നേടിയ മലയാളി ആരെന്നാണ്. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? അന്നപൂർണി സുബ്രഹ്മണ്യമാണ്. എന്താണ്? 2024 കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ ശ്രീ പുരസ്കാരത്തിന് അർഹതയായ മലയാളി. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.